ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കറ്റാർവാഴയുടെ ഗുണങ്ങളെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും അതുപോലെ തന്നെ മുടി സംരക്ഷണത്തിനും എല്ലാം വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് kattarvazha. നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ നീക്കം ചെയ്യാനും പിന്നെ മുഖത്തെ കറുത്ത പാടുകൾ അകറ്റാനും മുഖക്കുരുവിനെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ വരണ്ട ചർമ്മത്തെ അകറ്റാനും kattarvazha ജെല്ല് മുഖത്ത് പുരട്ടുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ kattarvazha ജെല്ല് നമ്മുടെ ചർമ്മത്തിലെ ജലാംശം നിലനിർത്താനും അതുപോലെ തന്നെ ഇലാസ്തികത മെച്ചപ്പെടുത്താനും പിന്നെ ഈ ചുളിവുകളൊക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ തടയാനും പിന്നെ ചർമ്മത്തിന് നല്ലൊരു തിളക്കം കിട്ടാനും ഒക്കെ ഈ kattarvazha ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുടി സംരക്ഷണത്തിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല്. താരനകറ്റാനും അതുപോലെ തന്നെ മുടി വളരാനും പിന്നെ മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ ഈ കറ്റാർവാഴയുടെ ജെല്ല് മുടിയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാനും പിന്നെ ഈ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ മുടി സ്റ്റൈലിങ്ങിന് ഹെയർ ജെല്ലായിട്ടും കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹെയർ സിറമായിട്ടും ഈ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാം കേട്ടോ. കറ്റാർവാഴയുടെ ജെല്ല് മാത്രം എടുത്തിട്ട് ആദ്യം ഒന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ആ മഞ്ഞ കറ ഉണ്ടാവുമല്ലോ, അത് ചിലർക്ക് അലർജി ഉണ്ടാക്കും. അപ്പോൾ ആ മഞ്ഞക്കറ ഈ kattarvazha ഒന്ന് കുത്തനെ വെച്ചിട്ട് അത് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ ആ ജെല്ല് മാത്രം എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് കിട്ടുമല്ലോ, നല്ല അത് നല്ല ലൂസായിട്ടായിരിക്കും ഉണ്ടാവുക. അത് നമ്മുടെ ഈ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ രാത്രിയിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മുടെ ചർമ്മത്തിനും മുടിക്കും മാത്രമല്ല കേട്ടോ, ഈ kattarvazha ഉപയോഗിച്ചാൽ പല ആരോഗ്യ ഗുണങ്ങളും കൂടിയുണ്ട്. കറ്റാർവാഴയുടെ ജ്യൂസ് കുടിക്കുന്നത് കൊളസ്ട്രോൾ അകറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ എരിച്ച് കളയാനും പിന്നെ ഈ കറ്റാർവാഴയുടെ ജ്യൂസ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കൂടാതെ ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ഈ കറ്റാർവാഴയുടെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഈ രാവിലെ kattarvazha ജ്യൂസ് കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും അതുപോലെ തന്നെ ദഹന വ്യവസ്ഥയെ ശുദ്ധീകരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ കറ്റാർവാഴയുടെ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് ഈ പ്രതിരോധ ശേഷി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അങ്ങനെ പല അണുബാധകളിൽ നിന്നും ഇവ നമ്മെ സംരക്ഷിക്കും. കൂടാതെ kattarvazha ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും കേട്ടോ. അത് മാത്രമല്ല മലബന്ധം തടയുന്നതിനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ kattarvazha ഒരു ഫലപ്രദമായ പോഷകമാണ്. അപ്പോൾ വീട്ടിൽ ഒരു കറ്റാർവാഴയുടെ ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത്രയധികം ഗുണങ്ങളുള്ള മറ്റൊരു ഔഷധ ചെടി ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.